അമിട്ട്.
ആ ഹലോ, അതേലോ. ആ പഞ്ചായത്ത് ഓഫീസാണ്. ആ അതെ, പ്രസിഡന്റാണ്. ആരാ വിളിക്കുന്നത്? ആ മനസ്സിലായി മനസ്സിലായി. എന്താ കുടിവെള്ള പ്രശ്നം അല്ലേ? കുടിവെള്ള പ്രശ്നം നമ്മൾ പരിഹരിച്ചില്ലേ? ഇഷ്ടംപോലെ വെള്ളമായില്ലേ? അതെ അല്ലേ? ആ പിന്നെന്താ വിഷയം ഇപ്പം? മഴ പെയ്തു. ആ മഴ പെയ്യണമല്ലോ, മഴ പെയ്യട്ടെ. മഴ പെയ്യട്ടെ, നമ്മുടെ ആവശ്യമല്ലേ, വെള്ളത്തിന്റെ പരിഹാരമായില്ലേ? വെള്ളക്കെട്ട് വന്നല്ലേ? ആ ഓക്കെ, മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാവുക സ്വാഭാവികമാണ്. നമുക്ക് ചെയ്യാൻ പറ്റ പണിയുള്ളൂ. പിന്നെ ആ കെട്ടിക്കിടക്കുന്ന വെള്ളം അത് നിങ്ങൾ 2-3 ആൾ കൂടി അങ്ങ് തുറന്നു വിട്ടേ, പ്രശ്നം പരിഹരിച്ചില്ലേ? ആ പിന്നെ നിങ്ങളുടെ മെമ്പറുമായിട്ട് ബന്ധപ്പെട്, പുള്ളിയും കൂടെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ സംഗതി എല്ലാം ഓക്കെ ആവും. ഓക്കെ. ആ സണ്ണി ഇരിക്ക്. ആ ശരി ശരി ശരി, ഓക്കെ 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 ഓക്കെ. ആ എന്താ സണ്ണി?
പ്രസിഡന്റെ, ഞങ്ങൾക്ക് 2-3 വിഷയങ്ങൾ പറയാനുണ്ട്.
ആ ആ ആ
അതിൽ ഒന്നാമത്തെ കാര്യം റോഡാണ്, റോഡിൻ്റെ വിഷയമാണ്.
റോഡ്.
ഈ റോഡിന്റെ പ്രശ്നത്തിലേ ഇപ്പൊ ഞങ്ങളുടെ വാർഡിലേക്കുള്ള ആ റോഡ് ടാർ ചെയ്തു, മാർച്ചിൽ ടാർ ചെയ്തു, ബില്ല് മാറി.
ആ ആ ആ
അതിന്റെ പുറകെ വന്നിട്ട് അവിടെ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടിയിട്ട് മുഴുവൻ JCBക്ക് മാന്തി അവിടെ കുളമാക്കിയിട്ടു.
കൊള്ളാം.
എന്നാൽ അത് മൂടിയില്ല.
ആ
മൂടാൻ ആര് വരും? ഈ വേനൽ മഴ വന്നപ്പോൾ തന്നെ അത് മുഴുവൻ ആ മണ്ണ് മുഴുവൻ ഇടിഞ്ഞു ചാടി ഈ ചെയ്ത ടാറിങ് പോലും പൊളിഞ്ഞ് വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഉള്ളത്. അതിനെന്ത് പരിഹാരമാണ് പ്രസിഡന്റ് ചെയ്തത്?
സുഹൃത്തെ, അതിനെല്ലാം നമുക്ക് പരിഹാരം കാണാം. ഇപ്പോൾ റോഡ് പൊളി അല്ല, ഞാൻ പറയട്ടെ, പൊളിക്കണം.
ഏത് കാലത്ത്
അത് പൊളിച്ചല്ലോ, റോഡ് പൊളിക്കാതെ നമുക്ക് പൈപ്പിടാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് കരാറുകാരുടെ ചെയ്യേണ്ട പണിയാണ്.
അത് ടാറിങ്ങിന് മുമ്പ് ചെയ്യിക്കാമായിരുന്നല്ലോ.
അവർ ചെയ്യുന്നുണ്ട്, ചെയ്യാതെ നമ്മൾ ചെയ്യിക്കാം. അതിന് വേണ്ട എല്ലാ നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കുന്നുണ്ട്.
ഇതെല്ലാം സമയബന്ധിതമായിട്ട് ചെയ്യേണ്ടതല്ലേ പ്രസിഡന്റെ?
അതെ അതെ, അതിനിപ്പോൾ അത് ഞാൻ പറയട്ടെ, ഇത് കോൺട്രാക്ടർമാർ കാണിക്കുന്ന ഒരു അനാസ്ഥയാണ്, അവരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ്.
ഇപ്പൊ ഈ മഴക്കാലത്ത് എങ്ങനെ മൂടും?
നമുക്ക് സമ്മർദ്ദം ചെലുത്തുക എന്നല്ലാണ്ട് ഇവരെ കൊണ്ട് വേറെന്ത് ചെയ്യും?
അപ്പൊ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ കിടങ്ങായിട്ട് കിടക്കുന്ന ആ റോഡ് ഇപ്പം വാഹനം ഓടിക്കാൻ പറ്റിയല്ല, നടന്നു പോകാൻ പറ്റിയല്ല.
ആ ജനങ്ങളുടെ
എന്ത് പരിഹാരമാണ് പ്രസിഡന്റിന് അതിന് ഉണ്ടാക്കാൻ പറ്റുക?
അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം.
അല്ല, എഞ്ചിനീയർ ലീവ് ഉള്ളല്ലോ ഈ കരാറുകാർക്ക് കൊടുത്തത് സാധനം പൈപ്പിട്ടാ പോരല്ലോ, അത് അടയ്ക്കണ്ടേ, മണ്ണിടണ്ടേ, ഉറപ്പിക്കണ്ടേ?
ആ അടയ്ക്കണം അടയ്ക്കണം, മണ്ണിടണം, അല്ലേ? ഇതൊക്കെ ചെയ്യണം.
ഇത് ഏത് കാലത്ത്
ഇതൊക്കെ ഒരു കുട്ടി അതിൻ്റെ അകത്ത് വീണ് അപകടം വന്നു കഴിയുമ്പോഴാണോ ആ നടപടി എടുക്കേണ്ടത്? അതിന് മുന്നേ ചെയ്യണ്ടേ
നമ്മൾ പ്രതീക്ഷിക്കാതെ കാലവർഷം വന്നു, പെട്ടെന്ന് മഴ വന്നു, അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ കാണണം.
ഇതൊക്കെയാണ് പ്രശ്നം.
അല്ലേ
പ്രതീക്ഷിക്കാതെ എന്ന് പറഞ്ഞാലേ വേനൽ മഴ ഏപ്രിൽ മെയ്യിൽ പെയ്യുമെന്ന് അറിയാമല്ലോ. ഇപ്പൊ മെയ് മാസം അവസാനിക്കാറായി. ഈ സമയത്തുണ്ടായ പ്രശ്നത്തിന് ഇനി ഇതുവരെ മൂടാത്ത സാധനം എപ്പോ പരിഹരിക്കുമെന്നാ പ്രസിഡന്റ് പറയുന്നത്?
അതിനുള്ള എല്ലാ നടപടികളും പഞ്ചായത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രസിഡന്റ്? ഇനിയുണ്ട് പ്രശ്നങ്ങൾ.
ആ
ഈ ഹരിതകർമ്മ സേന എല്ലാ വീട്ടിലും വന്നിട്ട് മാസത്തിൽ വേസ്റ്റ് കളക്ട് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത ദിവസം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പൊട്ടക്കിണറ്റിൽ ഏതോ ഒരു സ്വകാര്യ വ്യക്തിയുടെ മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് ഈ പിന്നെ വെള്ളം കുടിവെള്ള സ്രോതസ്സിനെ തടസ്സപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിന് പഞ്ചായത്തും പ്രസിഡന്റ് എന്ത് നടപടി എടുത്തു?
അതിൻ്റെ പേരിൽ പഞ്ചായത്ത് ഇടപെട്ടു. ഞാൻ അവിടെ സ്ഥലം സന്ദർശിച്ചല്ലോ. അവിടെ വന്ന് സ്ഥലം സന്ദർശിക്കുകയും ആ പിന്നെ അവിടെ എന്തോ ഒരു കുട്ടിക്കിട്ട് എന്തോ ഉപദ്രവിച്ച അതിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്.
ആ കുട്ടിയെ തല്ലിയ വിഷയത്തിൽ എന്ത് നടപടിയെടുത്തു?
അതിൻ്റെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. അത് പോലീസ് കേസാക്കിയിട്ടുണ്ട്.
പോലീസ് കേസ് മാത്രം പോരല്ലോ, 15 വയസ്സുള്ള കുട്ടിയാണ്.
ആ
ചൈൽഡ് ലൈനിൽ പരാതിപ്പെട്ടോ?
ഇല്ലാതെ നമുക്ക് ആലോചിക്കാം.
പ്രസിഡന്റ്, പിന്നെ നമ്മുടെ റോഡ് ടാറിങ് ആവുമെന്ന് പറഞ്ഞു മെമ്പർ. ഇനി ഇത് മഴക്കാലത്ത് ഇനി എപ്പോഴാണ് ചെയ്യലത്?
അതെല്ലാം നമുക്ക് ഉടനെ ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല.
ഇത് ഉടനെ ഉടനെ എല്ലാം ഉടനെ ഉടനെ പറഞ്ഞിട്ട് എപ്പ ചെയ്യാന്നേ പറയുന്നത്?
കണ്ടോ, നമുക്ക് ഉടനെ ചെയ്യാം. ഈ 6 വർഷമായി പറയാൻ തുടങ്ങിയിട്ട്.
അതല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പം മഴ പെയ്തു, കുടിവെള്ളം വന്നു, കുടിവെള്ളത്തിന് പൈപ്പിട്ടു, പ്രസിഡന്റ് അവിടെ ചെയ്തു കൊടുത്തില്ലേ? കുടിവെള്ളത്തിന് പൈപ്പിട്ടു, പൈപ്പ്
അതൊരുത്തന്റെ ഔദാര്യമല്ല, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്.
അതെ ജന
ആണ്, അല്ലെന്ന് പറയുന്നില്ല.
പിന്നെയോ
പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ പൈപ്പ് ഇട്ട വഴിക്ക് ഇപ്പം മഴ പെയ്തു, അത് ആ കുഴിക്കകത്തെല്ലാം വെള്ളം വീണ് ആ ഇത് നിറഞ്ഞ് പുറത്തേക്ക് പോയി. ഇതും ജനങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ?
അല്ല, ഇതെല്ലാം വേണ്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അത് സമയാസമയം കൃത്യമായിട്ട് ചെയ്യണം.
ആ കൃത്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മഴ വരുന്ന ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ? കാലാവസ്ഥ നിരീക്ഷകർ പറയും.
ഈ മഴ വരുമെന്നേ, ഈ മെയ് മാസം അവസാനം ഈ എന്തായാലും വേനൽ മഴ എന്തായാലും ഏപ്രിൽ മുതൽ വരേണ്ടതല്ലേ? അതിനു മുമ്പേ തീർക്കണ്ട, മാർച്ചിന് മുമ്പ് തീർക്കേണ്ട പണിയല്ലേ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമോ? എത്ര വാർഡുണ്ട് ഈ കോത്താഴം പഞ്ചായത്തിൽ? എത്ര വാർഡുകളുണ്ട്?
എടോ മനുഷ്യ, ഞങ്ങൾ പ്രസിഡന്റിനോടാ പറയുന്നേ.
ഉണ്ടാക്കി. പ്രസിഡന്റിനോടാണേലും അല്ലേലും ഞങ്ങളുടെ പാർട്ടിയെ തളർത്താൻ നോക്കിയാ നിങ്ങളെ ഒന്നും ഞങ്ങൾ വിടില്ല.
ഇവിടെ ആരാ പാർട്ടിയുടെ കാര്യം പറഞ്ഞേ?
ഈ കോത്താഴം പഞ്ചായത്തിൽ ഞങ്ങളുടെ പാർട്ടിക്കാരനായ ഈ പ്രസിഡന്റ് ഭരണം ശരിയല്ല എന്ന് നിങ്ങൾ പറയുമ്പോ ഞങ്ങളുടെ പാർട്ടിയെ തളർത്താനുള്ള
എന്റെ പ്രസിഡന്റ് അയാളെ നിയന്ത്രിക്കുക.
ഞങ്ങളുടെ നാടിന്റെ ഒരു പ്രശ്നത്തെ കുറിച്ച് പഞ്ചായത്തിന് മുന്നിലല്ലാതെ ആരുടെ ഞങ്ങൾ പരാതി പറയൂ?
തന്ത്രം മാത്രമേ. ആ അത് നടക്കുകയല്ല, അത് നടക്കുകയല്ല.
അല്ല, ഇത് ഇയാൾ എവിടുന്ന് വന്നത്?
പ്രസിഡന്റ്, ഇതിന്റെ അകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് നാട്ടിൽ നമുക്ക് വേണ്ട നമ്മുടെ വാർഡിൽ കിട്ടേണ്ട കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, നാട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞു.
അതെ അതെ അതെ, അതിനകത്ത് പഞ്ചായത്ത് കൃത്യമായി
ഇത് പരിഹരിക്കേണ്ട കാര്യമാണോ അല്ലയോ? ന്യായമായ കാര്യമാണോ? അതിനകത്ത് ഇയാളോട് രാഷ്ട്രീയം പറയാൻ ആര് പറഞ്ഞു?
സുഹൃത്തെ,
സുഹൃത്തെ, പഞ്ചായത്ത് അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടല്ലോ, ഇടപെടുന്നുണ്ട്, നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഓരോ വർക്കുകൾക്കും എല്ലാം നമ്മൾ ഓരോ
എന്റെ പ്രസിഡന്റ്, ഇപ്പൊ ഈ ജൂൺ മാസമായി കഴിഞ്ഞപ്പം ഇപ്പൊ ആ ടാറിങ് എങ്ങനെ നടത്തുന്നാ പറയുന്നത്? അടുത്ത മാർച്ച് ആകാതെ നടത്തുമോ ഇനി?
ഒരു ഓഫീസാണ്. നിങ്ങൾ കുറച്ചും കൂടി
അത് അയാളോട് പരാതി. ഞങ്ങൾ മാന്യമായിട്ടല്ലേ സംസാരിച്ച്, ഞങ്ങൾ ന്യായമായ കാര്യങ്ങളല്ലേ പറഞ്ഞേ.
അതെ അതെ, കുഴപ്പമില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല.
അന്നേരം അയാൾ പാർട്ടി പറഞ്ഞോണ്ട് ഇവിടെ കയറി വരുന്നത്.
അത് പോട്ടെ, അത് മനുഷ്യരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചെയ്തു തരും.
ഞങ്ങളല്ലല്ലോ ഒച്ചപ്പാടാക്കിയ, ന്യായമായ കാര്യങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞപ്പം നിങ്ങളുടെ ആളാണ് വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
ആ ആ
ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പാർട്ടിക്കാരെ
ഞങ്ങളൊരു പാർട്ടിയുടെ ലേബലിൽ വന്നല്ല.
ഏ
താറടിച്ച് കാണിക്കാൻ നിങ്ങൾ കാണിക്കുന്ന കുതന്ത്രമാണിത്. ഞങ്ങളുടെ പാർട്ടിയെ താറടിച്ച് കാണിക്കാൻ ഞങ്ങൾ സമ്മതിക്കും.
എടോ, ജനപ്രതിനിധിയായ പ്രസിഡന്റിനോടാ ഞങ്ങൾ സംസാരിക്കുന്നത്, പാർട്ടിക്കാരോടല്ല.
ആ, ഒരു പാർട്ടിയുടെ ലേബലിലാണ് ജയിച്ചെങ്കിലും ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസിഡന്റാണ് ഏതായാലും, അല്ലാതെ ഒരു പാർട്ടിയുടെ അല്ല.
ഏ സമാധാനപ്പെടും, സമാധാനപ്പെടും, സമാധാനപ്പെടും.
അല്ല എന്ന് പറഞ്ഞില്ല.
ഏയ് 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 ഏയ്, നിങ്ങൾ
അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളിത് കുതന്ത്രമായിട്ട് ഇവിടെ വരില്ലായിരുന്നു.
നിർത്ത് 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 നിർത്ത്, നിങ്ങൾ
പ്രസിഡന്റെ,
ഇവിടെ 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 ഇവിടെ.
നിർത്ത്. നമുക്ക് ഇതിനെല്ലാം പരിഹാരം ഉടനെ കാണാം. അതിനുള്ള സംവിധാനം പഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സംവിധാനം ഉണ്ടാക്കിയാൽ മതി, പരിഹാരം ഉണ്ടാവണം.
ഓക്കെ
പ്രസിഡന്റിൽ പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്.
okay okay okay.
ആ.
ഓ, തന്നൂട് ഞാൻ അന്നേ പറഞ്ഞത് ഈ വേണ്ടാത്ത പണിയൊന്നും
പ്രസിഡന്റ്, അതൊന്നും വിട്ടുകൊടുക്കരുത്. നമ്മുടെ പാർട്ടിയെ ഒതുക്കാൻ വേണ്ടി ഇവന്മാര് ചെയ്യുന്ന പരിപാടിയാണ്.
താൻ ഒന്ന് അടങ്ങ്.
ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
വേണ്ടാത്ത വയ്യാവേലിയെല്ലാം വലിച്ച് തലയെ വെച്ചിട്ട് അനുഭവിക്കാൻ ഇപ്പം ഞാനും.
ലക്ഷങ്ങൾ വെറും വാക്കല്ല. 10 ലക്ഷം വ്യൂവേഴ്സുമായി CHERUPUZHA VARTHA. മലയോര മേഖലയിലെ സമഗ്ര വാർത്തകളുമായി ആദ്യ ഓൺലൈൻ ചാനൽ ജനഹൃദയങ്ങളിൽ. CHERUPUZHA VARTHA, നേരിന്റെ നാവ് നിശബ്ദമാകില്ല.